പൊതുവെ സ്ത്രീകളുമായി ഇഴുകിച്ചേർന്നുള്ള രംഗങ്ങളിൽ ഇടപെടാത്ത ഒരാളാണ് മമ്മൂട്ടി. മമ്മൂട്ടിയുടെ പ്രേക്ഷകർ കൂടുതലും സ്ത്രീകളാണ്. മമ്മൂട്ടിയെ അവർ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നു. മമ്മൂക്കയെ അവരിപ്പോഴും അവരുടെ ഇക്കയായി കരുതുന്നു. ആദ്യകാലങ്ങളിൽ മമ്മൂട്ടി സ്ത്രീകളുമായി ഇഴുകിച്ചേർന്ന് അഭിനയിച്ചിട്ടുണ്ട് എന്നത് പരസ്യമാകാത്ത രഹസ്യമാണ്, പരസ്യമായ രഹസ്യമാണ്. ചങ്ങാത്തത്തിൽ മാധവിയുമായി ഇഴുകിച്ചേർന്ന് മമ്മൂട്ടി അഭിനയിച്ചു. മാധവിയുടെ പൊക്കിളിൽ മമ്മൂട്ടി ചുംബിക്കുന്ന രംഗം ചങ്ങാത്തത്തിൻ്റെ വിജയത്തിന് വലിയൊരു ഘടകമായി മാറി. മമ്മൂട്ടി പിന്നീട് ഒരുപാട് വളർന്നു. മമ്മൂട്ടി പിന്നീട് മലയാളത്തിൻ്റെ മെഗാതാരമായി മാറി. മമ്മൂട്ടി ആദ്യമായും അവസാനമായും ഒരു കമേഴ്സ്യൽ ബോളിവുഡ് ചിത്രത്തിൽ അഭിനയിച്ചത് ധർത്തിപുത്ര എന്ന ചിത്രത്തിലായിരുന്നു. ധർത്തിപുത്ര എന്ന ചിത്രം ഇറങ്ങുമ്പോൾ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് എൻ്റെ ഓർമ്മയിൽ. അന്ന് ജെന്റിൽമാൻ എന്ന ചിത്രം തകർത്തോടുകയായിരുന്നു തിയേറ്ററുകളിൽ. ജെന്റിൽമാൻ എന്ന ചിത്രം തകർത്തോടുമ്പോൾ ധർത്തിപുത്രയിൽ മമ്മൂട്ടിയുടെ ഡാൻസും ഫൈറ്റ് രംഗങ്ങളും ഒക്കെ ട്രെയിലറായി പ്രദർശിപ്പിക്കുമായിരുന്നു. ഈ ധർത്തിപുത്ര എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ നായിക നഗ്മയായിരുന്നു. നഗ്മ ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമയെ ഇളക്കിമറിച്ച നായികയാണ്. നഗ്മ ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമയെ അടക്കിവാണ നായികയാണ്. നഗ്മയും മമ്മൂട്ടിയും ഒരുമിച്ചുള്ള ഇഴുകിച്ചേർന്നുള്ള രംഗങ്ങൾ ധർത്തിപുത്ര എന്ന ചിത്രത്തിൻ്റെ പ്രത്യേകതയായിരുന്നു. അതിൽ ഒരു പാട്ട് രംഗത്തിൽ നഗ്നയുടെ പൊക്കിളിൽ മുന്തിരി വെച്ച് അതിൽ മൊത്തിയെടുക്കുന്ന രംഗം മമ്മൂട്ടി അഭിനയിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു ചരിത്രമാണ്, ഇതൊക്കെ ഒരു കാലമാണ്, ഇതൊക്കെ ഒരു വല്ലാത്തൊരു കാലമാണ്, ഇതൊക്കെ ഞങ്ങളുടെ ഒരു കാലമാണ്. പുതിയ തലമുറ കാണുമ്പോൾ എന്നെ ഒരു പക്ഷേ വിമർശിക്കുമായിരിക്കാം, നിങ്ങളെന്തിന് പഴയ കഥ പറയുന്നു എന്നുള്ളത്. പക്ഷേ പണ്ട് ഇങ്ങനെയൊക്കെ ആയിരുന്നു ഒരുപാട് സൂപ്പർ താരങ്ങൾ വളർന്നു വന്നത്. നഗ്മയുടെ പൊക്കളിൽ പച്ച മുന്തിരി വെച്ച് മുത്തിയെടുക്കുന്ന മമ്മൂട്ടിയുടെ രംഗം, മമ്മൂട്ടിയുടെ ആ സീൻ, അത് ധർത്തിപുത്രയുടെ ഹൈലൈറ്റ് സീനായിരുന്നു. പക്ഷേ ധർത്തിപുത്ര ബോളിവുഡിൽ വിജയമായില്ല. മമ്മൂട്ടിക്ക് ബോളിവുഡിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് തെളിയിച്ച ചിത്രം. ധർത്തിപുത്രയിൽ മമ്മൂട്ടിയുടെ ഹീറോയിസമായിരുന്നു പ്രധാനം.
മമ്മൂട്ടിയുടെ ഹീറോയിസത്തിൽ ത്രസിച്ചു നിൽക്കുന്ന യുവത്വമായിരുന്നു പ്രധാനം. പക്ഷേ ബോളിവുഡിൽ ധർത്തിപുത്ര വലിയൊരു പരാജയമായി മാറി. പക്ഷെ കേരളത്തിൽ ധർത്തിപുത്രയ്ക്ക് വലിയൊരു മാർക്കറ്റ് ലഭിച്ചു. മമ്മൂട്ടി അഭിനയിക്കുന്ന ആദ്യത്തെ ഹിന്ദി ചിത്രം എന്ന ലേബലിൽ ഞങ്ങളൊക്കെ ആദ്യ ദിവസം തന്നെ ആ ചിത്രം കണ്ടു. ഭയങ്കര ആളായിരുന്നു അന്ന്. മമ്മൂട്ടി എങ്ങനെയൊക്കെ ഹിന്ദി ചിത്രത്തിൽ അഭിനയിക്കും എന്നറിയാൻ വേണ്ടി ഞങ്ങളൊക്കെ ഓടിക്കൂടി, ഞങ്ങൾ കോളേജ് വിദ്യാർത്ഥികൾ. അതിൽ ഒരുപാട് സെക്സ് രംഗങ്ങൾ ഉണ്ടായിരുന്നു. നഗ്മയുടെ പൊക്കിളിൽ പച്ച മുന്തിരി വെച്ച് മുത്തിയെടുക്കുന്ന മമ്മൂട്ടിയുടെ ചിത്രം ഇപ്പോഴും ഒരു വിരക്തിയായോ ഒരാസക്തിയായോ ഒരു കാലത്തെ യുവത്വത്തിൻ്റെ മനസ്സിലുണ്ടാകും എന്ന് സിനിമാ കേരളയ്ക്ക് ഉറപ്പാണ്.